എന്ന പേരിൽ ലോക പ്രശസ്തമായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഇല്ലീഗലാണ്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ആ ഒരു സാധനമാണ് ഇടുക്കിയുടെ പേരിൽ ഭയങ്കര പേരിൽ ബ്രാൻഡായിട്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മറന്നുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏറ്റവും ആ പേരിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള വേറൊരാളുണ്ട്. അതാണ് ഏലകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഏലം കൃഷി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. അൻപത്തിരണ്ട് ശതമാനത്തോളം കോൺട്രിബ്യൂഷൻ കേരളത്തിൽ നിന്നാണ്. പിന്നെ ഉള്ളതാണ് ആസാമിൽ നിന്നാണ് രണ്ടാമത്. അത് മാത്രമല്ല, വേൾഡിൽ ഏലക്ക പ്രൊഡക്ഷനിൽ ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം അതിൽ കേരളത്തിന്റെ സ്ഥാനം എത്രത്തോളം ഉണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇടുക്കി ഗോൾഡ് എന്ന പേരിന് ഏറ്റവും അനുയോജ്യം ചിലപ്പം നമ്മുടെ ഏലക്ക തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഏലക്കായും അതിനെപ്പറ്റിയുള്ള ചുരുക്കം ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. ഹൈറേഞ്ചിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് എസ്റ്റേറ്റുകളൊക്കെ ഇതുപോലെ ഇങ്ങനെ കാണാം. അമ്പതും അറുപതും ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് എസ്റ്റേറ്റുകളും പിന്നെ ചെറിയ രീതിയിൽ ചെയ്യുന്നവരും, പിന്നെ ഹൈറേഞ്ചിലെ വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും പത്തോ പതിനഞ്ചോ മൂട് ഏലക്കായൊക്കെ. ഇപ്പൊ നിങ്ങൾ കാണുന്നതാണ് ഏലം. ഈ ഏലത്തിനാ ഇത് ഈ കാണുന്നതാണ് ഏലക്ക. ഇതൊരു പാകമായിട്ട് നിൽക്കുന്ന ഏലക്കയാണ്. ഇത് ഇത് വിളവെടുക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞ വിളവെടുക്കാൻ പറ്റി ഒരു പരുവത്തിൽ നിൽക്കുന്ന ഏലക്കയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊരു ഇഞ്ചി വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഏലക്ക കണ്ടു കഴിഞ്ഞാൽ വലിയൊരു ഇഞ്ചി ചെടിയായെന്ന് നമുക്ക് തോന്നിപ്പോകും. ഏകദേശം അതേ വർഗത്തിൽപ്പെട്ടതാണ് ഈ ഏലം ചെടി എന്നുള്ളത്. ഇത് വെച്ച് കഴിഞ്ഞാൽ, ചെടി വെച്ച് കഴിഞ്ഞാൽ, ചെടി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല ആരോഗ്യമുള്ള ഒരു ഏലത്തിനകത്തു നിന്ന് അതിൻ്റെ കിഴങ്ങ് സഹിതം എടുത്തിട്ട് വേറൊരു സ്ഥലത്തോട്ട് മാറ്റി അത് മുളപ്പിച്ചെടുക്കുകയാണ്. മുളപ്പിച്ചെടുത്ത് മണ്ണിൽ ഇറക്കി പിന്നെ അത് വളർത്തിയെടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ ഏലച്ചെടികളൊന്നും എടുത്ത് അങ്ങനെ കൃഷി ചെയ്യുന്ന രീതി കുറവാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏകദേശം ഒന്നര അടി, ഒരടി അല്ല ഒന്നര അടി താഴ്ചയിലാണ് ഈ ഏലച്ചെടി നടുന്നത്. മൂന്ന് വർഷം വേണം ഇതൊന്ന് കായായി കിട്ടാനായിട്ട്. മൂന്ന് വർഷത്തിന് ശേഷം പിന്നെ നമുക്ക് പത്ത് വർഷം വരെ നമുക്ക് ഇതിനകത്തുനിന്ന് ആദായം എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് ആദായം എടുക്കാം. ഇന്നലത്തെ റേറ്റ് വെച്ചിട്ട്, സ്പൈസസ് ബോർഡിൻ്റെ റേറ്റ് വെച്ചിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപയാണ് ഒരു കിലോ നല്ല ക്വാളിറ്റിയുള്ള ഏലക്കായ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഏലക്ക എന്നൊക്കെ പറയുമ്പോൾ മറ്റ് വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ കയറി പോവുകയാണ്. നമ്മുടെ കടയിലൊക്കെ കിട്ടുന്നത് ഏറ്റവും ക്വാളിറ്റി തരംതിരിച്ച് വന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്നത്. ഈ ഏലം വളരുന്ന കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത കാലാവസ്ഥ വേണം ഏലത്തിന് വളരാനായിട്ട്. അതാണ് ഇടുക്കിയാണ് ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു പ്രദേശം ഇത് വളരാനായിട്ട്. ഇതിൽ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പുഴുശല്യമൊക്കെ ഉണ്ടാകും ഇതിന്. ഏലപ്പേൻ എന്നൊക്കെ പറയുന്ന കീടങ്ങളുടെ ശല്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നടിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ കള പറിക്കുക എന്നുണ്ട്. ഇത് ഏലത്തിൻ്റെ അഴുകിപ്പോയ ചെടികൾ, അതിൻ്റെ ഇലകളൊക്കെ പറിച്ച് കളഞ്ഞ് അതിനെ എപ്പോഴും ക്ലീനായിട്ട് വെക്കണം. പിന്നെ വെള്ളം ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഘടകമാണ്. ഇതിൻ്റെ മൂട് എപ്പോഴും നല്ല തണുത്തിരിക്കണം, ഏലത്തിൻ്റെ മൂട്. അപ്പം നല്ല രീതിയിൽ അതിന് വേണ്ടി വെള്ളം കൊടുക്കണം. മഴയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത പക്ഷമാണെങ്കിൽ ഒന്നര ഒരു ദിവസം ഒന്നര ദിവസം കൂടുമ്പോൾ തന്നെ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം.
ഏകദേശം നാലടിയോളം ഡിസ്റ്റൻസിലാണ് ഈ ഒരു ഏലം നടാറുള്ളത്. അത് പിന്നെ ഏലം ചെടിയെല്ലാം വന്നതിന് ശേഷം നമുക്കതിങ്ങനെ കൂടി നിൽക്കുന്നതായിട്ട് തോന്നും. നാലടിയോളം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇത് ചെയ്യാറുള്ളത്. പിന്നെ ഏകദേശം പത്തടിയോളം ഉയരത്തിലാണ്, അത്ര ഉയരത്തിൽ ഈ ഏലം വളരുന്നു എന്നുള്ളതാണ്. ഇതിനെ മൂന്ന് രീതിയിൽ നമുക്ക് തരംതിരിക്കാം. ഏലക്കായ, പഴമുണ്ടാവും, പിന്നെ വലിയരശി ഉണ്ടാവും, പിന്നെ കറിക്ക എന്ന് പറഞ്ഞിട്ട്. ഇതിൽ പഴവും കറിക്കയൊക്കെ ചേർന്നിട്ടാണ് നമ്മുടെയൊക്കെ വീടുകളിൽ എത്തുന്നത്. അതാണ് ഏറ്റവും നല്ല ഇത്. പഴം മാത്രം ഉണക്കി കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള വരുമാനം കിട്ടില്ല. അഞ്ച് കിലോയൊക്കെ എടുത്ത് ഉണക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോയെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതൊക്കെയാണ് ചെറിയൊരു വിവരണം ഏലത്തിനെ പറ്റിയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ മറ്റൊരു അവസരത്തിൽ ചെയ്യുന്നതായിരിക്കും. Thank you for watching.